ഇന്നത്തെ ഒരു ജീവിതശൈലി രോഗം തന്നെയാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഹൈപ്പർ ലിപ്പിഡീമിയ എന്ന് പറയും അഥവാ നമ്മുടെ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് അമിതമായിട്ട് കൂടുക ആവശ്യമുള്ളതിനേക്കാൾ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുക നോർമൽ കൊളസ്ട്രോൾ ആണെങ്കിൽ അത് ഇരുന്നൂറിൻ്റെ മുകളിലേക്ക് പോവുക അങ്ങനെ ഓരോ കൊളസ്ട്രോളിൻ്റെ അളവ് അമിതമായിട്ട് കൂടുന്ന ഒരവസ്ഥയാണ് ഹൈപ്പർ ലിപ്പിഡീമിയ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂർ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമുക്കറിയാം കൊഴുപ്പ് അടങ്ങിയ ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്നതാണ് നോർമലി എല്ലാ ആളുകൾക്കും നമ്മുടെ ലൈഫിന് നമ്മുടെ ജീവിതത്തിന് ശരീരത്തിന് കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഘടകം ലിപ്പിഡ് എന്ന് പറയുന്ന ഘടകം അത്യാവശ്യമാണ് ഇത് ആവശ്യത്തിൽ കൂടുതലായിട്ട് വരുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊളസ്ട്രോൾ കൂടുതൽ കൂടിയാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് ഈ കൊളസ്ട്രോൾ കൂടുതലായിട്ട് ഉണ്ടാവുമ്പോൾ കൊഴുപ്പ് കൂടുതലായിട്ട് ഉണ്ടാവുമ്പോൾ നമ്മുടെ രക്തക്കുയലുകളിൽ നമ്മുടെ രക്തക്കുയലുകളിൽ അടിഞ്ഞുകൂടുകയും ബ്ലോക്കുകൾ ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ അതിരോസ്പിറോസിസ് എന്ന് പറയുന്ന ബ്ലോക്കുകൾ ഉണ്ടാവുകയും ചെറിയ ചെറിയ ബ്ലോക്കുകൾ ഉണ്ടാവുകയും അത് പിന്നീട് ബ്ലോക്കിലേക്കും അറ്റാക്കിലേക്കും ഒക്കെ അത് നയിക്കുകയും ചെയ്യുന്നു അങ്ങനെയാണ് അറ്റാക്ക് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ രക്തങ്ങളിൽ രക്തക്കോയിലുകളിൽ ഉണ്ടാവുന്ന ബ്ലോക്കുകൾ അത് ഏത് ഭാഗത്താണോ ഹൃദയത്തിൻ്റെ ചുറ്റുമുള്ള രക്തക്കോയിലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്താണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത് ബ്ലോക്ക് ഉണ്ടാവുന്നത് അത് ബ്രെയിനിലാണ് ബ്ലോക്ക് ഉണ്ടാകുന്നതെങ്കിൽ അവിടെ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാവുന്നു നമ്മുടെ കാലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വേരിക്കോസ് വെയിൻ ഉണ്ടാവുന്നു നമ്മുടെ പുരുഷന്മാർക്കാണെങ്കിൽ ലിംഗത്തിൻ്റെ ചുറ്റുമുള്ള രക്തക്കോയിലുകളിൽ ബ്ലോക്ക് ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് ഉദാഹരണ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഇങ്ങനെ എവിടെയാണോ ഈ നമ്മുടെ രക്തക്കൊയലുകളിൽ ബ്ലോക്ക് ഉണ്ടാവുന്നത് അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു സെക്ഷ സെക്ഷൽ ബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാവാം അറ്റാക്ക് ആവാം ക്ഷീണമാവാം അതുപോലെ കെതപ്പാവാം അതുപോലെ ഒരുപാട് ലക്ഷണങ്ങളാണ് സാധാരണ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവാറുള്ളത് ഈ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് മറ്റൊരുപാട് നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരുപാട് അസുഖങ്ങളിലേക്ക് അത് നയിക്കാനും കാരണമാവാറുണ്ട് ഇതിന് ആദ്യം തന്നെ പറഞ്ഞതുപോലെ ഇതൊരു ജീവിതശൈലി രോഗമാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ് അതുകൊണ്ട് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുള്ളൂ അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ട് അനാവശ്യമായിട്ടുള്ള ഹെൽ ഫാറ്റ് ഫുഡുകൾ കൊഴുപ്പ് ഇറങ്ങിയിട്ടുള്ള ഫുഡുകൾ ജങ്ക് ഫുഡുകളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക ആവശ്യമായിട്ടുള്ള ഫുഡുകൾ മാത്രം കഴിക്കുക എപ്പോഴും ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ അമിതമായിട്ട് സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു ഒരുപാട് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓയിലുകൾ അല്ലെങ്കിൽ ഓയിലുകൾ ഉപയോഗിച്ചിട്ടുള്ള പൊരിച്ച നോൺ വെജുകൾ ഉപയോഗിക്കുന്നു അങ്ങനെ ഫാസ്റ്റ് ഫുഡുകൾ ജങ്ക് ഫുഡുകൾ അതിലൊക്കെ ഒരുപാട് കൊഴുപ്പ് ഒരുപാട് ഫാറ്റുകൾ അടങ്ങിയത് കൊണ്ട് അത് നേരെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു അത് ശരീരത്തിൽ അടിഞ്ഞു അടിഞ്ഞുകൂടുന്നു ഇതുപോലെ ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു അങ്ങനെ കൃത്യമായിട്ട് ഈ ഇടയിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ എന്തായാലും നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക മൊത്തം ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോളിൻ്റെ മൊത്തം കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് ചീത്ത കൊളസ്ട്രോൾ നല്ല നല്ല കൊളസ്ട്രോൾ എല്ലാ കൊളസ്ട്രോളും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഇത് നോർമൽ ലിമിറ്റിലാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തുക നോർമൽ ലിമിറ്റ് അല്ലെങ്കിൽ ആഹാരത്തിൽ നിയന്ത്രണം അമിതമായിട്ട് കൂടുതലുണ്ടെങ്കിൽ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതുണ്ട് ഇനി ഇത് ഇത് മാറ്റാൻ ഞാൻ നേരത്തെ പറഞ്ഞു കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞു കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുന്നതോടൊപ്പം ഇനി എന്ത് കഴിക്കണം അത് കൃത്യമായിട്ട് ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ് ആപ്പിൾ പോലെയുള്ള ബെറീസ് പോലെയുള്ള പൈനാപ്പിൾ പോലെയുള്ള അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് പുളിയുള്ള ഫ്രൂട്ട്സ് വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ധാരാളം അവർ കഴിക്കാം ആപ്പിൾ കഴിക്കാം അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ പച്ചക്കറികളിലാണെങ്കിൽ ബ്രോക്കോളി അതുപോലെ ചീര ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ ചീരയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇതിനുള്ള കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡയറ്റ് ബാലൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ഇനി അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഓട്സ് അതുപോലെ തന്നെ രാഗി ചോളം പോലെയുള്ള ആഹാരങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കൃത്യമായിട്ട് ഈ കൊളസ്ട്രോളിലുള്ള ആളുകൾ വോൾ ഗ്രെയിൻ ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം വോൾ ആയിട്ട് ആ ഗ്രെയിനൊക്കെ കളഞ്ഞുകൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കണം പ്രോസസ്സ് ചെയ്യാത്ത ആ വോൾ ഗ്രെയിൻ ആയിട്ടുള്ള ഗോതമ്പാണെങ്കിലും ആ വോൾ ഗ്രെയിൻ ആയിട്ടുള്ള ബാർലി ആണെങ്കിലും ഓട്സ് ആണെങ്കിലും ഒക്കെ അതുപോലെ ചൊളാണ്ടി രാഗി ആണെങ്കിലും ഒക്കെ അത് ധാരാളമായിട്ട് ഉപയോഗപ്പെടുത്തുക അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഷുഗറിലൊക്കെ സാധാരണ പറയുന്നത് പോലെ തന്നെ ഷുഗറിലൊക്കെ പറയുന്ന പോലെ പഞ്ചസാരയുടെ അളവ് പരമാവധി കൊളസ്ട്രോളും കുറയ്ക്കേണ്ടതുണ്ട് അന്നജങ്ങൾ അഥവാ അരി ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കേണ്ടതുണ്ട് ഈ അരി ഭക്ഷണങ്ങൾ മധുര മധുരമടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിട്ട് സഹായിക്കുന്നുണ്ട് ഈ കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ കുറക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മധുരമടങ്ങിയ അന്നജമടങ്ങി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും കുറയ്ക്കേണ്ടതുണ്ട് ഇനി കൊഴുപ്പ് നേരത്തെ പറഞ്ഞ കൊഴുപ്പൊക്കെ കുറക്കണത് ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയുള്ള ആഹാരങ്ങൾ കൊളസ്ട്രോളിന് നല്ലതാണ് ഹെൽത്തി ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒലീവ് ഓയിൽ നല്ലതാണ് ഒലീവ് ഓയിലുണ്ടാവുന്ന കൊഴുപ്പ് നമുക്ക് നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അതുപോലെ തന്നെ മത്സ്യങ്ങൾ മത്സ്യങ്ങളുണ്ടാവുന്ന ചെറു മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളുണ്ട് അയില മത്തി ചൂര പോലെയുള്ള സാൽമൺ ഫിഷ് പോലെയുള്ള ഈ ചെറു മത്സ്യങ്ങളിൽ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് അത് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട് ഇത്തരത്തിലുള്ള ശരീരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ നല്ല ഗുഡ് കൊളസ്ട്രോൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള നല്ല കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നെറ്റ്സ് നമുക്കറിയാം വാൽനട്ട് പോലെയുള്ള അതുപോലെ തന്നെ ബദാം പോലെയുള്ള ഒക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് ഇത് ധാരാളമായിട്ട് എന്ന് പറയുമ്പോൾ അമിതമായിട്ട് കഴിക്കുക എന്നുള്ളതല്ല ഒരു ദിവസം ഒരു ബദാം കഴിക്കുകയാണെങ്കിൽ ഒരു എട്ടോ പത്തോ ബദാം കഴിക്കാം അങ്ങനെയുള്ള അതുപോലെ തന്നെ നെഡ്സ് ഇനങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഈ നെഡ്സ് ഇനങ്ങളൊക്കെ ഈ കൊളസ്ട്രോള് ഹെൽത്തി ഫാറ്റ് ആണ് അതുകൊണ്ട് അത് കഴിക്കാം ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഈ നെഡ്സ് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടല്ലേ എന്നുള്ളത് കൊളസ്ട്രോൾ അമിതമായിട്ട് കഴിക്കാൻ പാടില്ല ഞാൻ പറഞ്ഞ പോലെ എട്ട് എണ്ണം അത് ലിമിറ്റ് ചെയ്ത് കഴിക്കുന്നത് കൊളസ്ട്രോളിന് കുറക്കാൻ വഴിയാണ് ഹെൽപ്പ് ചെയ്യുക നല്ല കൊളസ്ട്രോളാണ് അത് കൂടുക ചീത്ത കൊളസ്ട്രോൾ അല്ല അത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നമ്മുടെ ശരീരത്തിന് നല്ലത് മാത്രമേ വരുത്തുള്ളൂ ഇത് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അമിതമായിട്ടുള്ള ആൽക്കഹോൾ പുകവലി അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക ഈ പൂർണ്ണമായിട്ട് പുകവലിയും മദ്യപാനവും ഒക്കെ ഒഴിവാക്കുന്നത് കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടി സഹായിക്കും ഇങ്ങനെ അമിതമായിട്ട് മദ്യപാനമുള്ള ആളുകൾക്കാണെങ്കിലും കൊളസ് സ്മോക്കിംഗ് ഉള്ള ആളുകൾക്കാണെങ്കിലുമൊക്കെ ഈ കൊളസ്ട്രോൾ കൂടി വരാനാണ് സാധ്യത അത് ഈ ബിയർ മറ്റു മറ്റു ബിയറേറ്റ്സ് ആണെങ്കിലും ഒക്കെ തന്നെ മറ്റു ആൽക്കഹോളൊക്കെ ആണെങ്കിൽ തന്നെ എല്ലാം അത് കൂടുതലായിട്ട് കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുക കൊളസ്ട്രോൾ കുറക്കണമെങ്കിൽ മദ്യപാനം ആൽക്കഹോളിസം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക സ്മോക്കിംഗ് പൂർണ്ണമായിട്ട് കുറച്ചു കൊണ്ടുവരിക നിയന്ത്രിച്ചു കൊണ്ടുവരിക ഇങ്ങനെ കൊളസ്ട്രോൾ കൂടുതലായിട്ട് ഉണ്ടാവുന്നത് ഡയബറ്റീസിലോട്ട് അല്ലെങ്കിൽ ഉള്ള ആളുകൾക്ക് അതിന്റെ സങ്കീർണതകളിലേക്ക് പോകാനും ഹെൽപ്പ് ചെയ്യാറുണ്ട് അതുകൊണ്ട് കൊളസ്ട്രോൾ എപ്പോഴും നിയന്ത്രിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക അതുപോലെ സാധാരണമായിട്ട് എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക കൃത്യമായിട്ട് ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോളിനെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ എക്സസസൈസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എക്സസൈസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ഇതുള്ള കൊഴുപ്പുകൾ ധാരാളമായിട്ട് ചെല്ലുമ്പോൾ അത് വർക്കൗട്ടിലൂടെ ഒന്നും പോവാത്തത് കൊണ്ട് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും അങ്ങനെ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പാണ് നേരത്തെ പറഞ്ഞ ബ്ലോക്കായിട്ടും അറ്റാക്കായിട്ടും ഉണ്ടാവുന്നത് രക്തക്കോഴികൾ ബ്ലോക്ക് ഉണ്ടാകുന്നത് അതുകൊണ്ട് കൃത്യമായിട്ട് എക്സസൈസ് നിരന്തരമായിട്ട് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്ന ഏതൊരാൾക്കും കൊളസ്ട്രോൾ വരാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അമിതമായിട്ട് ഫാറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നതിലൂടെ ം ചെയ്യുന്നതിലൂടെ ആ കൊഴുപ്പുകൾ അലിഞ്ഞ് ഇല്ലാതായി ആയിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു അങ്ങനെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക നമ്മുടെ ജോലി സംബന്ധമായിട്ട് അധികവും സെലൻഡറി ഹാബിറ്റ് ഉള്ള ആളുകളായിരിക്കും മുമ്പത്തെ പോലെ നടത്തൊക്കെ വളരെ കുറഞ്ഞ ആളുകളായിരിക്കും അതുകൊണ്ട് എക്സസൈസ് വ്യായാമം നിർബന്ധമായിട്ട് എല്ലാ ദിവസവും അത് ഏത് രീതിയിലും ആവാം സൈക്ലിംഗ് ആവാം നീന്തലാവാം ഓട്ടമാവാം സ്കിപ്പിംഗ് ആവാം നടത്തമാവാം ഇങ്ങനെ എന്തൊരു എക്സസൈസുകൾ ഇനി ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ചെയ്യട്ടെ ചോദിക്കാറുണ്ട് ജിമ്മിൽ പോയിട്ട് ചോ ചെയ്യുകയാണെങ്കിൽ കാർഡിയോ തരമായിട്ട് കാർഡിയോപരമായിട്ടുള്ള ഏറോബിക് ആയിട്ടുള്ള എക്സസൈസുകളാണ് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അല്ലാതെ വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ല എന്നാൽ കാർഡിയോ സംബന്ധമായിട്ടുള്ള കാർഡിയോ എക്സസൈസുകൾ നിർബന്ധമായിട്ടും ചെയ്യുക നിങ്ങൾ എക്സസൈസ് വ്യായാമം ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ടുവരിക ഇത്രയും പറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയും കഴിക്കേണ്ടത് കഴിച്ചും വെള്ളം ധാരാളമായിട്ട് കുടിച്ചും കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയും കൊളസ്ട്രോളിലെ കുറച്ച് കൊണ്ടുവരാനും വരാൻ സാധ്യതയുള്ള ഈ അറ്റാക്കിനെയും ബ്ലോക്കിനെയും ഹൃദയ സംബന്ധമായുള്ള രോഗങ്ങളെയും മറ്റെല്ലാ ഈ ബ്ലോക്ക് കാരണം വരുന്ന മറ്റെല്ലാ അസുഖങ്ങളെയും കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സഹായിക്കും ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സ ഹോമിയോപതിയിലുണ്ട് കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് അത് ഈ കൊളസ്ട്രോൾ കാരണം മറ്റു വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു ആ പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിക്കാനും കുറക്കാനും വേണ്ടിയിട്ട് കൃത്യമായിട്ട് നല്ല ഔഷധങ്ങളിലൂടെ ഹോമിയോപ്പതി ചികിത്സകളിലൂടെ നമുക്കിത് നിയന്ത്രിക്കാൻ കഴിയും എല്ലാവർക്കും നന്ദി നമസ്കാരം